എൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ മകനെയും മകളെയും അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പതിനാല് ലക്ഷം രൂപ തട്ടിയെടുത്ത ആളാണ്. ആ രൂപ തിരിച്ചു കൊടുക്കാൻ തയ്യാറാകാതെ വന്നു. ഒരു രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം പല തവണയായിട്ട് ഇയാൾ തിരിച്ചു കൊടുത്തു. പതിനയ്യായിരം ഇരുപത്തയ്യായിരം ഒക്കെ വെച്ച്. ബാക്കി തുകയും കൊടുക്കുകയില്ല, വിസയും ശരിയാക്കി കൊടുക്കത്തില്ല. ചെറിയ ഭീഷണിയുടെ സ്വഭാവം വന്നു. അപ്പോൾ എൻ്റെ വീടുമായിട്ട് ഉദ്ദേശം രണ്ട് കിലോമീറ്റർ അകലെയാണ് ഇയാളുടെ ആസ്ഥാനം. ഞാൻ അവിടെ പോയി അയാളുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പം അയാൾ വാക്ക് പറഞ്ഞു, ഇന്ന ദിവസം പൈസ കൊടുക്കാം. അതനുസരിച്ച് അയാൾ മുദ്രപത്രമൊക്കെ ആയിട്ട് വന്നു. ഒരു വക്കീലിനെ വിളിച്ചു. വക്കീലിൻ്റെ സഹായത്തോടുകൂടി കൃത്യമായി അയാൾ ചെക്കും രേഖകളൊക്കെ തന്നു. അത് കഴിഞ്ഞ് പൈസ ചോദിക്കുമ്പം ചെറിയ ഭീഷണിയാണ്. അപ്പം കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇയാൾ ലോക ഫ്രോഡാണ്, വലിയൊരു തട്ടിപ്പ് വീരനാണ്, ബിഷപ്പാണ്, സ്വയം പ്രഖ്യാപിത ബിഷപ്പാണ്. അയാൾ തന്നെ ഒരു ഏതോ സഭയിൽ നിന്ന് ചാടിപ്പോയി, അല്ലെ അവർ പുറത്താക്കി. അത് കഴിഞ്ഞ് ഇയാളൊരു സഭയുണ്ടാക്കി സ്വയം പ്രഖ്യാപിത ബിഷപ്പായിട്ട് തൊഴിൽ വിസ തട്ടിപ്പ്, ജോലി വാഗ്ദാനം ചെയ്യാൻ പറ്റിക്കുക. അമേരിക്കയിലുള്ള വളരെ പ്രസിദ്ധമായ ഒരു സഭയുടെ പേരൊക്കെ അയാൾ ദുർവിനിയോഗം ചെയ്യുന്നുണ്ട്. പക്ഷെ അവരാരും ഇയാളുടെ കളിപ്പേരിലില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇയാളുടെ വേഷങ്ങൾ പല വേഷമാണ്. ചിലപ്പം ഒരു ബിഷപ്പ് എന്ന സങ്കല്പത്തിലുള്ള വേഷങ്ങളെല്ലാം അണിയും. മിക്കവാറും ഇറക്കം കൂടി രൂപയും വെള്ളി കുരിശുമാലയും അടക്കമുള്ളൊരു വേഷം അണിയും. അങ്ങനെ പല വേഷങ്ങളില്ല. വലിയ ഹോട്ടലിൽ വെച്ചൊക്കെ ഇൻ്റർവ്യൂ നടത്തും. ഒരു കൂട്ടരെ ഇൻ്റർവ്യൂ ചെയ്ത് തൊടുപുഴയിലെ വലിയൊരു ഹോട്ടലിൽ വെച്ചാൽ. അപ്പം അയാളുടെ ബന്ധുക്കളെല്ലാം അവിടെ ഉണ്ട്. പരമാവധി പേരെ അമേരിക്കയിൽ കൊണ്ടുപോയി സഹായിക്കണം എന്നാണ് അയാളുടെ ആഗ്രഹം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആ തട്ടിപ്പ് തുടർന്നുകൊണ്ടേ ഇരിക്കുക.